പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഈ മെഷീനിൽ നമ്മൾ ബ്ലൗസിൻ്റെ കൊളുത്ത് വെക്കുന്ന ഒരു വീഡിയോ ചെയ്യണം എന്ന് പലപ്പോഴായിട്ട് ഒരാഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ പലരും എന്നോട് ഇങ്ങനെ ആവശ്യപ്പെട്ടു, ഇത് മറ്റ് ഭാഷകളിലൊക്കെ ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, മലയാളത്തിൽ നമുക്കൊന്ന് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഐഡിയാസൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു അഭിപ്രായത്തിൻ്റെ പേരിലാണ് നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടല്ലോ, നിങ്ങൾ ആ ബ്ലൗസിൻ്റെ ഫ്രണ്ട് അടിച്ചിട്ട് നമ്മളതുപോലെ ഐ കെട്ടാൻ വേണ്ടി വി ഷേപ്പിൽ അടിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ കൊളുത്ത് വെക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫ്രണ്ട് ഡാട്ടും എല്ലാം അടിച്ച് കൊളുത്ത് വെക്കാനുള്ള ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതിന് ഞാൻ വെള്ളനൂലിട്ട് തയ്ച്ചിരിക്കുന്നത് നിങ്ങൾക്കത് സ്പഷ്ടമായിട്ടൊരു കാണാൻ വേണ്ടിയാണ്. പിന്നെ ഇതിനോടൊരു ഇൻട്രസ്റ്റ് ഉള്ളവർ തന്നെ ആദ്യം ഈ വീഡിയോ കണ്ടാൽ മതി. കൈകൊണ്ട് ഹുക്ക് വെക്കുന്നതായിരിക്കും ചിലർക്കൊക്കെ ഭയങ്കര താല്പര്യം. എങ്കിലും നമ്മളിതിൻ്റെ ഒരു മെത്തേഡ് ചുമ്മാ ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തു എന്ന് മാത്രം. സമയവും സാഹചര്യം പോലെ കാണുക. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് കൈകൊണ്ട് വെക്കുന്ന ആ സ്പീഡ് ആയിട്ട് തോന്നിയത്. എങ്കിലും ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കാനൊരു സമയമൊക്കെ സാഹചര്യം അനുകൂലമായിട്ട് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിങ്ങനെ ചെയ്ത് നോക്കാമല്ലോ. ആദ്യം ഇങ്ങനെ ഐ കെട്ടി റെഡിയാക്കി വെക്കുക. ഐ കെട്ടി റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കി പരിപാടികളിലേക്ക് പോകുന്നത്. ഫ്രണ്ട് തന്നെ ക്ലിയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം ആണ് ഈ ഹുക്കിൻ്റെ പരിപാടികളിലേക്ക് പോകുന്നത്. അപ്പം ഡാട്ടൊക്കെ അയൺ ചെയ്യുന്നതും ഡാട്ട അയൺ ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ നിങ്ങൾ കാണുമല്ലോ. കണ്ടതിന് ശേഷമാണ് നമ്മൾ മെഷീനിൽ ഇതിനൊരു സ്റ്റിച്ച് ചെയ്ത് മെഷീനിലാണ് ബാക്കി സ്റ്റിച്ചും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നത് ശ്രദ്ധിക്കാൻ പറ്റും. ഇതുപോലെ നമ്മൾ 2.5 ഇഞ്ച് വീതിയിൽ ഒരു പീസ് വെട്ടിയെടുത്തു. ഏകദേശം ഒരു 15 ഇഞ്ച് വീതിയിൽ തന്നെ, അല്ല 15 ഇഞ്ച് നീളത്തിൽ തന്നെ വെട്ടിയെടുത്തു. 2.5 ഇഞ്ച് വീതി, ഒരെണ്ണം 1.25, ഒന്നരയോ ഒന്നേകാലോ ഒരു പീസ് എടുത്തിട്ട് നമുക്കൊരു പരീക്ഷണം എന്ന അർത്ഥത്തിൽ ഒന്ന് ചുമ്മാ ഒരു ഐഡിയ നോക്കാം. സ്ഥിരമായിട്ട് ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയുന്നില്ല. പിന്നെ നമ്മളൊരു ഐഡിയ പരമായിട്ട് ഇങ്ങനെ ചെയ്തെടുത്ത ഐക്ക് നേരെ നമ്മൾ ഐ കെട്ടിയെടുത്തല്ലോ ഈ പോലെ, ഈ ഐക്ക് നേരെ നമ്മൾ ഈ മാർക്കർ പെൻസിൽ കൊണ്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഹുക്കിൻ്റെ ആദ്യമായി തന്നെ ഹുക്കിൻ്റെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഞാനും ഇത് ആദ്യമാണ് പരീക്ഷിക്കുന്നത് കേട്ടോ. പരീക്ഷിച്ച് നോക്കിയൊന്നുമില്ല. പിന്നെ ഇങ്ങനൊരു പുതിയൊരു ഐഡിയ കിട്ടി, മറ്റുള്ളവർ ചെയ്തു എന്ന് തോന്നുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് ഒരു വിശദീകരിച്ച് കൊടുക്കണം എന്നൊരാഗ്രഹം തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു, കൈകൊണ്ട് വെക്കുന്നതാ താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൈകൊണ്ട് ഹുക്ക് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കും. നോക്കണ്ടോ, കണ്ടല്ലോ, ഓരോ ഐക്ക് നേരെ നമ്മൾ ഓരോ മാർക്ക് കുത്തി കുത്തി എടുക്കണം. അത് തെറ്റാതെ തന്നെ ചെയ്യണം. എന്നിട്ടാണ് ഇനി ഇത് മെഷീൻ്റെ വർക്കുള്ളത്. അപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചൊരു 2.5 ഇഞ്ച് വീതിയിലൊരു തുണിയെടുത്തു, ഫോൾഡ് ചെയ്ത് മടക്കിയെടുത്തു. പിന്നെ 1.25 ഇഞ്ച് വീതിയിലൊരു തുണിയെടുത്തു. അപ്പോൾ ഇത് രണ്ടും ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ മെഷീനിൽ ഇത് തയ്ക്കണം. അതായത് ആ ചെറിയ പീസിൻ്റെ മേളിലോട്ട് വലിയ പീസ് വെച്ച് നമ്മളടിക്കുന്നു.
ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം ചെറിയ പീസ് വെക്കുന്നു. അതിൽ നിന്ന് അര ഇഞ്ച് തള്ളി വലിയ പീസ് വെച്ചടിക്കുന്നു. അര ഇഞ്ച് തള്ളി വലിയ പീസ് മേളിലോട്ട് വെച്ചടിക്കുമ്പോൾ ആ ഹുക്കിൻ്റെ അവിടെ മാത്രം, ഹുക്കിൻ്റെ മൊന കയറാൻ വേണ്ടി മാത്രം നമ്മൾ ചെറിയ ഒരു ഹോള് കൊടുക്കണം. ചെറിയ ഹോളെന്ന് പറഞ്ഞാൽ തയ്ച്ച് വരുമ്പം ഒരു രണ്ട് പുള്ളി ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. നൂല് പൊട്ടിപ്പോയോണ്ടേ നൂലൊന്ന് കോർത്തോട്ടെ, നൂലൊന്ന് കോർത്തെടുത്തിട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ സമയവും സാഹചര്യം കിട്ടുന്ന പോലെയൊക്കെ ചെയ്താൽ മതി. രണ്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ അടിക്കണം. ആ തുണി മേളിലോട്ട് വെച്ചിട്ട് നമ്മൾ ആ ഹുക്കിന് മാർക്ക് കൊടുത്തിയ ആ ചോക്ക് പാടുണ്ടല്ലോ, ചോക്ക് പാടിൻ്റെ അവിടെ വരുമ്പോൾ നിർത്തണം. നിർത്തി കെട്ടിടണം. കെട്ടിട്ടിട്ട് രണ്ടേ രണ്ട് പുള്ളി വെളിയിലത്തെ ഇതിലോട്ട് ഇറക്കുക. വെളിയിലത്തെ ഇതിലോട്ട് ഇറക്കിയിട്ട് വീണ്ടും രണ്ട് പുള്ളി ക്യാപ്പിടണം. അതായത് ഹുക്കിൻ്റെ ആ മൊന കയറാൻ വേണ്ടി. വീണ്ടും അത് കെട്ടിട്ട് തന്നെ, കെട്ടിടാൻ മറന്നുപോലെ, കെട്ടിട്ട് അടിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഹുക്ക് നിൽക്കുകയുള്ളൂ. വീണ്ടും അങ്ങനെ നമ്മൾ അടിച്ചു, പുറകോട്ടടിച്ചു, രണ്ട് പുള്ളി എടുത്തു, അതുപോലെ തന്നെ ഇറങ്ങി വന്നു. അപ്പം ഹുക്കിൻ്റെ ആ മൊന ഒന്ന് കയറാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു ക്യാപ്പ് കൊടുക്കുന്നത്. ഇറക്കി ആ ചെറിയ പീസിലേക്ക് നമ്മളങ്ങ് അടിച്ചാൽ മതി, നൂല് പൊട്ടിക്കണ്ട. അങ്ങനെ തന്നെ അങ്ങ് അടിക്കുക. അടിച്ച് കുറച്ചും കൂടെ അങ്ങനെ അടിച്ചെടുത്തു. വീണ്ടും അത് ഒരു രണ്ട് പുള്ളി, രണ്ടേ രണ്ട് കാണി തിരിച്ച് അടിച്ചു. നമ്മുടെ ഇതിലേക്ക് ചെറിയ പീസിലേക്ക് അടിച്ചു. വീണ്ടും കയറ്റി കെട്ടണം. അപ്പോൾ എപ്പോഴും ഇത് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹപ്പെടുന്നു, ഒന്ന് ചെയ്ത് നോക്കണില്ല, സ്വന്തം ബ്ലൗസിനാണല്ലോ ഒന്ന് ചെയ്ത് നോക്കാം എന്നുണ്ടെങ്കിൽ എപ്പോഴും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കെട്ടിട്ട് തന്നെ ഈ ഹോൾ അടിക്കണം, ഇല്ലേ ഹുക്ക് കയറുമ്പോൾ ഇത് പൊട്ടിപ്പോകും. അങ്ങനെ തന്നെ അങ്ങനെ അടിക്കുന്നു. നമ്മൾ മാർക്ക് ചെയ്ത 5 എണ്ണത്തിനും അതുപോലെ തന്നെ അടിക്കണം, അതുപോലെ തന്നെ നമ്മൾ അടിക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് രണ്ട് പുള്ളി ക്യാപ്പിട്ടു. ആ അടിവശത്ത് വെച്ചിരിക്കുന്ന തുണിയിലോട്ട് രണ്ട് പുള്ളി അടിച്ചു. വീണ്ടും ഇത് കയറ്റണം. വീണ്ടും ആ ചോക്കുമാടി മേടിച്ച് രണ്ട് പുള്ളി ക്യാപ്പിട്ടിട്ട് വേണം നമ്മളിത് അടിക്കാൻ. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത് അടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തന്നെ ഇതൊരു ക്യാപ്പിട്ട് നമ്മൾ തയ്ക്കണം. ക്യാപ്പിട്ട് തയ്ച്ചതിന് ശേഷം നമ്മൾ 5 ഹുക്കും അതുപോലെ തന്നെ 5 എണ്ണത്തിനും അതുപോലെ തയ്ക്കുക. നല്ലപോലെ കെട്ടിട്ട് ക്യാപ്പിട്ട് താഴോട്ട് അടിക്കുക. 5 കഴിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും 1 ഇഞ്ചോ 2 ഇഞ്ചോ കിടന്നാലും കുഴപ്പമില്ല. 1.5 ഇഞ്ച് ഗ്യാപ്പ് കിടന്നോട്ടെ, നമുക്ക് മറ്റേ വെച്ച് തയ്ക്കുമ്പം ക്ലിയർ ആവുമല്ലോ. വെള്ളനൂലിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇങ്ങനൊരാഗ്രഹം, ഒരു വീഡിയോ കണ്ടു ഒന്ന് ചെയ്ത് നോക്കാനൊരാഗ്രഹം, സമയമോ സാഹചര്യമോ കിട്ടുന്ന പോലെ ചെയ്താൽ മതി. ചെയ്യണമെന്ന് ഞാൻ ഇതിന് നിർബന്ധം പറയുന്നില്ല. ഒരു ഐഡിയ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറെയൊക്കെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി, അവർക്കൊന്ന് ചെയ്ത് നോക്കാൻ. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, കണ്ടോ. ഇനിയാണ് നമ്മൾ ഹുക്ക് വെക്കുന്നത്. ശ്രദ്ധിച്ചോണം. ഹുക്കിൻ്റെ മുനഭാഗം എടുത്ത് ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ലേശം ലേശം, അതുകൊണ്ട് ആ ഭാഗം കണ്ടോ, അവിടെ ലേശം ഒന്ന് അമർത്തി കൊടുക്കണം. അമർത്തുമില്ല, വികസിപ്പിച്ച് കൊടുക്കണം. ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തോ അതിന് നമ്മൾ ശരിയാക്കി കൊടുക്കുക. സ്ക്രൂ ഡ്രൈവർ എടുത്ത് അതിൻ്റെ ആ കൊളുത്തിൻ്റെ മേൽഭാഗം അമങ്ങിയിരിക്കുന്നൊരു ഭാഗം നമ്മൾ കുറച്ചും കൂടെ വിടർത്തി കൊടുക്കണം. കുറച്ചും കൂടെ വിടർത്തി കൊടുത്താൽ മാത്രമേ ഉള്ളൂ അത് ഇതിലോട്ട് കയറുകയുള്ളൂ. ലാസ്റ്റ് ഭാഗത്ത് പിന്നെ നമ്മൾ അത് മറന്നു പോകാതെ തന്നെ അടുപ്പിച്ചും കൊടുക്കണം. അതുകൊണ്ട് അങ്ങനെ എടുത്തിട്ട് ലേശം അങ്ങനെ ചെയ്യാം. ഒക്കെ അങ്ങനെ കൈ പിടിച്ച് നമ്മൾ ലേശം അകത്തിയെടുക്കുക. പിന്നെ അത് വെക്കാൻ നേരം നമ്മൾ തിരിച്ചതുപോലെ തന്നെ വെച്ചാൽ മതി. എന്നിട്ട് ഇതിൻ്റെ ആ മേളുവശത്തെ പീസ് അങ്ങോട്ട് മാറ്റണം. കൈ കൊണ്ട് മാറ്റിയിട്ട് ഈ സ്ക്രൂ ഡ്രൈവറിന് ഈ ഹോളൊന്ന് കുത്തി കൊടുത്തൊന്ന് ക്ലിയർ ചെയ്യണം. കണ്ടോ, നമ്മൾ മേളിൽ വെച്ച് അടിച്ച് ക്യാപ്പിട്ട ഭാഗം ഞാൻ ഒന്നും കൂടെ കാണിക്കാം. അതിൻ്റെ ഒരു പീസ് മാറ്റിയിട്ട് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഒന്ന് ചെറുതായിട്ട് കുത്തി കൊടുക്കണം. കുത്തി കൊടുത്തിട്ട് ഹുക്ക് ഇതുപോലെ പിടിക്കുക. കണ്ടോ, ഹുക്ക് അങ്ങനെ പിടിച്ചിട്ട് തിരിച്ചെടുക്കണം. കൈകൊണ്ട് ചെറുതായിട്ട് തള്ളി കൊടുത്തിട്ട് തിരിച്ചെടുത്താൽ ഹുക്ക് കറക്റ്റായിട്ട് നമ്മൾ പിടിപ്പിച്ചതുപോലെ വരും. കാണുന്നുണ്ടോ? അങ്ങനെ തന്നെ വീഡിയോയിൽ ഒരു ലേശം ഔട്ടായി പോകുന്നുണ്ട്, തന്നെ എടുത്തുകൊണ്ട് പറ്റിയതാണ്. നോക്കി കണ്ടോ, ഇതുപോലാണ് ചെയ്യുന്നത്. ഒരിക്കൽ കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം അതങ്ങനെ തള്ളിയാലൊന്നും പോകത്തില്ല, കാരണം അത് അത്രയും കയറാനുള്ള ഗ്യാപ്പല്ലേ ഉള്ളതുകൊണ്ട് അത് പിടിച്ചു നിൽക്കും. പിന്നെ തുരുമ്പൊക്കെ എടുക്കാതിരിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് വേണേൽ ഒന്ന് ശ്രമിച്ച് നോക്കാം. ഞാൻ ചെയ്തിത് കഴുകിയൊന്നും നോക്കിയിട്ടില്ല. അപ്പം ജസ്റ്റ് ഒന്ന് വേണേൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം എന്ന് കരുതി മാത്രം. കണ്ടോ, താഴോട്ട് അങ്ങനെ ഇട്ടിട്ട് കൈ വിരലുകൊണ്ട് ചുമ്മാ ഒന്ന് അമക്കിയാൽ മതി. അല്ലെങ്കിൽ ഹുക്കിന് മോനെ മേളിലോട്ട് കയറി വരും. കറക്റ്റായിട്ടിരിക്കും, ഒരു കാരണവശാലും തെന്നിപ്പോകത്തില്ല. കൈ കൊണ്ടൊന്ന് ചെറുതായിട്ട് അമക്കി കൊടുത്താൽ അത് അവിടെ ഇരിക്കും. അപ്പം നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കണമെന്നോ ഒരു സമയമോ സാഹചര്യമോ അനുകൂലമോ ആകുമ്പോൾ ഒന്ന് ചെയ്താൽ മതി. എല്ലാ വർക്കുകളും ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നിങ്ങനെയൊന്ന് തോന്നിയപ്പം അങ്ങനെ കണ്ടോ, കൈ പിടിച്ചിട്ട് അങ്ങനെ വെക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് കയറി വരും. ഇനി മലയാളത്തിൽ ഇങ്ങനെ മറ്റ് ഭാഷകളിലാണ് ഇത് ചെയ്തതെന്നാണ് ഞാൻ അറിഞ്ഞത്. മലയാളത്തിൽ ഇങ്ങനെ ചെയ്ത് ഞാൻ വീഡിയോ കണ്ടില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഒരു ഐഡിയ തോന്നി കുറച്ച് ചേഞ്ചായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിയാൽ ചെയ്യട്ടെ എന്ന് കരുതി ഹുക്ക് അങ്ങനെ വെക്കുന്നു. കൈ വിരൽ കൊണ്ട് അങ്ങനെ അമക്കി കൊടുത്തിട്ട് പീസ് നേരെ പുറകോട്ടങ്ങ് മറിക്കുന്നു. കണ്ടോ, കറക്റ്റ് ഹുക്ക് കയറി വരുന്നുണ്ടോ? അടുത്തതും അങ്ങനെ തന്നെ ചെയ്യണം. ഒരെണ്ണം കൂടെ വെക്കാനുണ്ട്. ആ മേളത്തെ പീസ് അങ്ങ് മാറ്റുന്നു, ഹുക്ക് ചെയ്ത് കൊടുക്കുന്നു, ഒരെണ്ണം എടുത്ത് നിർത്തുന്നു.
നിങ്ങൾക്ക് കാണാൻ കഴിയാൻ ആ ചുണ്ടുവശം കുറച്ച് അകത്തി കൊടുത്തിട്ട് കയറ്റുന്നു, ഇങ്ങനെ വലിക്കുന്നു. പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരാം. കാരണം കൈകൊണ്ട് വെക്കുന്നതായിരിക്കും നല്ലത്, പറഞ്ഞു പോകത്തില്ല എന്നൊക്കെ പറയും. എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു, ഞാൻ നിർബന്ധിച്ച് ചെയ്യാൻ വേണ്ടി ഓർപ്പിച്ചതല്ല. അപ്പം ഒരു പുതിയ ഐഡിയ കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് നമ്മുടെ ആൾക്കാരെയൊക്കെ ഒന്ന് അറിയിക്കാം, ഒന്ന് അവരൊന്ന് അറിഞ്ഞിരുന്നോട്ടെ എന്ന് കരുതി. കണ്ടോ ഹുക്കിൻ്റെ ആ ഒരു അളവ് കണ്ടല്ലോ, കൃത്യം കൃത്യമാണ് അല്ലേ? കൃത്യം കൃത്യമായിട്ട് ആ അളവിരിക്കും. കാരണം നമ്മളത് മാർക്ക് ചെയ്ത് എടുത്തുകൊണ്ടാണ് എന്നത്. ഇത് നമുക്ക് മെഷീനിൽ നമ്മൾ തയ്ച്ചിട്ട് നമുക്ക് എത്രത്തോളം ഇത് റെഡിയാകുമെന്ന് നമുക്ക് നോക്കണം. നമുക്കതൊന്ന് നോക്കാം എത്രത്തോളം വരുമെന്ന്. അളവ് കറക്റ്റ് കൃത്യമാണോ എന്ന് നോക്കിയിട്ടേ ഉള്ളൂ നമ്മൾ മെഷീനിൽ ഇത് പിടിപ്പിക്കാവുള്ളൂ. കൃത്യമാണോ എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ കൃത്യമായിട്ട് അളവ് കൃത്യമായി തന്നെ നോക്കണം കേട്ടോ. അളവ് തെറ്റിപ്പോയാൽ പിന്നെ ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ വരും. സമയവും സാഹചര്യമൊക്കെ കിട്ടുമ്പോൾ ഒരെണ്ണം ചുമ്മാ ഒന്ന് അടിച്ച് നോക്കിക്കോ. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി തന്നെ ഞാൻ വെള്ളനൂലിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്കല്ലേ. ഇനി മറ്റേ ഫ്രണ്ട് പീസ് വെച്ച് നമ്മൾ ഹുക്ക് വെക്കുന്ന ഫ്രണ്ട് സൈഡ് വെച്ച് നമുക്ക് മെഷീനിൽ ഒന്ന് അടിച്ച് നോക്കണം, എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഹുക്ക് വെക്കുന്ന സൈഡിൽ വെക്കുന്നു, വെച്ചിട്ട് നമ്മൾ അത് തിരിച്ച് വെച്ച് ആ സിംഗിൾ പീസ് ആ നീണ്ടു നിൽക്കുന്ന സിംഗിൾ പീസിൽ തന്നെ നമ്മൾ അര ഇഞ്ച് ചേർത്തടിക്കുന്നു. അര ഇഞ്ച് ചേർത്ത് കൃത്യം ആ അളവിൽ. അപ്പോൾ വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി വെക്കുന്ന ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മേളുവശത്തെ ഹുക്കും താഴ്വശത്ത് വരുന്ന ഹുക്കും കൂടെ നമ്മൾ പ്രത്യേകം നോക്കിക്കോണം ഏത് വിധത്തിൽ വരുന്നു എന്നുള്ളത്. പിന്നെ എപ്പോഴും നമ്മൾ ബ്ലൗസിന് ഹുക്കും അയ്യും ഒക്കെ കെട്ടുമ്പോൾ നമ്മുടെ ആ പടിപ്പീസ് താഴെ വരുന്നില്ല, ആ പടിപ്പീസിനോട് ചേർന്ന് ഒരു കൊളുത്ത് വരുവാണ് ഏറ്റവും നല്ലൊരു സേഫ്റ്റിയാണ്. അവിടെ ഒരു പിടുത്തം വരുമ്പം ബ്ലൗസ് കുറച്ചുകൂടെ തിക്കായിട്ട് നിൽക്കും എന്ന് നമ്മുടെ ആശാന്മാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഹുക്ക് നമ്മൾ അഞ്ചായിട്ടാണ് ഭാഗിക്കുന്നത്, എങ്കിലും അവിടെ ഒരു ഹുക്ക് വരുമ്പം കുറച്ചും കൂടി ഒരു ഇത് കിട്ടും. പിന്നെ നമ്മൾ താഴത്തെ വേസ്റ്റിൻ്റെ വശം നമ്മൾ അടിവശം ഒരിത് വന്നാലും നമ്മൾ എന്ത് ചെയ്യും, ഒരു അയ്യും കൂടെ ഒക്കെ കയറി കെട്ടാറുണ്ട്. ഇപ്പം നോക്കിക്കേ ഹുക്ക് ഇരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമല്ലോ. പിന്നെ ഇത് നെക്കിൻ്റെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കണം, താഴത്തെ വശം ക്ലിയർ ആക്കണം. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ താഴേന്ന് മടക്കി തയ്ക്കണം. ഇങ്ങനെ മടക്കി ഇതും മടക്കി വെച്ച് അവിടുന്ന് തന്നെ അടിച്ചു വരും. നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്നല്ലേ, എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം എങ്ങനെ വരുന്നു എന്ന്. അതുപോലെ തന്നെ ഒന്ന് മടക്കി വെച്ചിട്ട് നല്ലപോലെ അങ്ങ് മടക്കി കൊടുക്കുക. ഒരു ഇഞ്ചിൽ താഴെ ഒരു ഇഞ്ചിൽ ഒരു പോയിൻ്റ് പുള്ളി തള്ളി നിൽക്കുന്നതാണ് കാണാനൊരു ഭംഗി. എങ്കിലും നമുക്കൊന്ന് നോക്കാം.
അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക, മടക്കി വെക്കുക. മടക്കി വെച്ച് മേളിലോട്ട് നമ്മൾ തയ്ക്കുക. ഹുക്ക് വെക്കുക ചില്ലറപ്പണിയാണ് തയ്യക്കാർക്ക് ഏറ്റവും കൂടുതൽ മടുപ്പ് വരുന്നൊരു ജോലി കേട്ടോ. അപ്പോൾ ഒരു സ്പീഡിലൊക്കെ കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ വേണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. എന്നിട്ട് ഹുക്കിട്ട് നമുക്കൊന്ന് നോക്കാം എത്രത്തോളം ഇതെങ്ങനെ വരുന്നു ഇങ്ങനെയുള്ള ഇതുകൊണ്ട് ഹുക്ക് ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. തയ്ച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ തോന്നുന്നു, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു. വീഡിയോയിൽ അത്ര ഭാഗമായിട്ട് വീഡിയോ തന്നെ എടുത്തുകൊണ്ടായിരിക്കണം ഹുക്കിൻ്റെ ആ ഭാഗം കൊണ്ട് അത്ര ക്ലിയർ ആകുന്നില്ല. നമുക്ക് നോക്കാം, മറ്റ് ഫ്രണ്ടുമായിട്ട് വെച്ച് നമുക്കൊന്ന് നോക്കാം ഇങ്ങനെ വരുന്നു കാണും. ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ ഹുക്ക് എത്ര ഭംഗിയാണെന്നുള്ളത്. വളരെ വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു. കണ്ടിട്ട് എനിക്ക് കാഴ്ചയിലൊരു ഭംഗി തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉപയോഗം എത്രത്തോളമാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. എനിക്ക് പരിപൂർണമായിട്ട് ഒരു ബോധ്യം വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ അത് സപ്പോർട്ട് ചെയ്യുള്ളൂ. കട്ടിങ്ങിൻ്റെ ഒരു ഭാഗം ഒരു പുതിയൊരു ഐഡിയ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ഇതിന് ഫ്രണ്ട് വെച്ച് നമുക്കൊന്ന് നോക്കാം. അത് ക്ലിയർ ആയിട്ടുണ്ട്. നമുക്ക് പിന്നെ മറ്റേ ഫ്രണ്ടും കൂടെ വെച്ചിട്ട് ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം. അപ്പം രണ്ടും കൃത്യമായ അളവായി. പിന്നെ നമുക്കൊന്നൊന്ന് വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓരോ ഹുക്കും ഇട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇട്ട് നോക്കിയിട്ട് ഒരു പുതിയൊരു ഐഡിയ നിങ്ങൾക്ക് പഠിപ്പിക്കുന്നു അല്ലെ കാണിക്കുന്നു. പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്ന വിധത്തിലുള്ള ഒരിത്. ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി എനിക്ക് കമൻ്റ് ഇടാതെ പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. ഇനി ഇതുപോലെ തന്നെ പുതിയൊരു ഐഡിയയുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്കതിട്ട് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല കേട്ടോ. ഞാൻ വലിച്ചൊക്കെ നോക്കിയിട്ട് ഒരുവിധം നല്ല രീതിയിലാണ് ഹുക്കിരിക്കുന്നത്, ഒരു പിടുത്തമുണ്ട്, നന്നായിരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി അടുത്ത ഒരെണ്ണം തയ്ക്കുമ്പോൾ ഒരു അര ഇഞ്ചും കൂടെ ഉള്ളിലേക്ക് ഹുക്ക് കയറ്റി വെച്ചാൽ കുറച്ചുകൂടെ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം ഈ ഹുക്ക് വെളിയിൽ ഒരു ശക്കലം കാണുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾ അത് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഉള്ളിലേക്കൊന്ന് വലിച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നുണ്ട്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you, thank you, thank you.